എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കുമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കെ സി കാളിക്കുട്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന camp panchayat president T K Chandrababu ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ പി എ ഷമീർ, സാജിദ പുതിയ വീട്ടിൽ, ഷിനി സതീഷ്, A V Girija, doctor Soumya, I C D S supervisor Divya Manoj തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ നമ്മുടെ അപേക്ഷകരായിട്ടുള്ളവർ നാൽപ്പത് വയോജനങ്ങളും പതിനേഴ് ഭിന്നശേഷി സഹോദരങ്ങളും ഉൾപ്പെടെയുള്ളവരാണ് നമ്മുടെ അപേക്ഷകരായിട്ട് വന്നിട്ടുള്ളത്. അവർക്ക് ഡോക്ടർമാർ പരിശോധിച്ചിട്ട് വിവിധങ്ങളായ അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിശോധന കൂടെ മനസ്സിലാക്കുന്ന ബുദ്ധിമുട്ടുകളും എല്ലാം മനസ്സിലാക്കി അവർ നിശ്ചയിക്കപ്പെടുന്ന സാധനങ്ങൾ, സഹായ ഉപകരണങ്ങൾ നമ്മൾ നിപ്മർ വഴി തന്നെ നമ്മൾ അവർക്ക് ചെയ്യണ സർക്കാരിന്റെ ഏജൻസിയാണ് എന്നുള്ളത് കൊണ്ട് അവരിൽ നിന്നാണ് നമ്മൾ കാലങ്ങളായിട്ട് ആ ഉപകരണങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അത് വീൽ ചെയർ ഉൾപ്പെടെയുള്ളതുണ്ട്, ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, മറ്റു വാക്കിംഗ് സ്റ്റിക്ക് ഉൾപ്പെടെ ഉള്ള ഉപകരണങ്ങളുണ്ട്. അതുമാതിരി ഇയർ എയ്ഡ്, ചെവിക്ക് ശബ്ദം കേൾവി കുറവുള്ളവർക്ക് ഇയർ എയ്ഡ് ഉൾപ്പെടെ ഉള്ള സംവിധാനങ്ങൾ കൂടി ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ വയോജനങ്ങളെയും ഭിന്നശേഷി സുഹൃത്തുക്കളെയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സർക്കാർ മുന്നോട്ട് പോകുന്നത്.